ആമിയ, എന്താ അവൻ വിളിച്ചത്? മറുവശത്തു നിന്നും അവളുടെ സങ്കടത്തോടെയുള്ള സംസാരം കേട്ട് അയാൾ അറിയാതെ ചോദിച്ചു പോയി. അഴിഞ്ഞാട്ടക്കാരി. അവളത് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു. ആമിയ, സോറി, ഞാനിതൊന്നും അറിഞ്ഞതല്ല കുട്ടി. അയാൾക്ക് അവളെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അത്രയും വലിയൊരു പേരാണ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചതെന്ന് അയാൾക്ക് തോന്നിപ്പോയി. ഒരു നിമിഷം അയാൾക്ക് അയാളുടെ മകനോട് ദേഷ്യവും ഒരുപോലെ അമർഷവും വന്നു. സർ, എനിക്ക് വേണ്ടി സാറൊരു ഉപകാരം ചെയ്യണം, അവൾ അയാളോട് പറഞ്ഞു. എന്താ കുട്ടി, പറഞ്ഞോളൂ. ഇതിൻ്റെ പേരിൽ സാറും മകനും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുത്. സാറിനോട് പറയരുതെന്ന് കരുതിയിട്ടാ ഞാൻ അവിടെ നിന്നും പോന്നത്. പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ല സർ. സാർ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ ഒരു ആൺസുഹൃത്തിനോടൊപ്പമാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന്. അവനല്ലാതെ എനിക്ക് മറ്റാരെയും ഇവിടെ അറിയില്ല. അവനെ എൻ്റെ ഒപ്പം കണ്ടിട്ടാണോ അയാൻ സാറ് അങ്ങനെ ഒരു പേര് വിളിച്ചത്? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. കുട്ടി, എനിക്കറിയില്ല ആദ്യം എന്താണ് ഇങ്ങനെയായി പോയതെന്ന്. അയാളും വിഷമത്തോടെ അവളോട് പറഞ്ഞു. സാരമില്ല സർ, ഞാൻ ഉച്ച കഴിഞ്ഞ് വരാം. അവിടെ ഇരുന്നാൽ എനിക്ക് ഒന്നിനും ഒരു കോൺസെൻട്രേഷൻ കിട്ടില്ല എന്ന് തോന്നി. മനസ്സാകെ പതറിപ്പോയി. ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ വിളിക്കുന്നത്. അവൾ അയാളോട് പറഞ്ഞു. കുട്ടി, ഇന്നിനി ഓഫീസിലേക്ക് തിരികെ വരണ്ട. മനസ്സൊന്ന് റിലാക്സ് ഒക്കെ ആയിട്ട് നാളെ വന്നാൽ മതി. ആദിയോട് ഞാൻ പറഞ്ഞോളാം, അയാൾ അവളോട് പറഞ്ഞു. വേണ്ട സർ, അയാൻ സാർ എൻ്റെ അടുത്തൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി സാറിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൻ സാർ പറയുന്നത് ചെയ്യുക എന്നാണല്ലോ എൻ്റെ ജോലി. അത് ഇന്ന് വൈകുന്നേരത്തിന് മുൻപേ സബ്മിറ്റ് ചെയ്യണം, അവൾ അയാളോട് മറുപടി പറഞ്ഞു. താൻ അവൻ്റെ സെക്രട്ടറി ആണെങ്കിലും ഇവിടെ അവസാനത്തെ വാക്ക് എൻ്റേതാണ്. ഞാനാണ് തന്നോട് പറയുന്നത്. താൻ ഇന്നിനി ഓഫീസിലേക്ക് വരേണ്ട. ഞാനായിട്ട് തനിക്ക് തരുന്നതാണ് ഇന്ന് ലീവ്. അതിന് ചോദ്യം ചെയ്യാൻ ആദിക്ക് അവകാശമില്ല, അയാൾ അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടിയില്ല. ശരി കുട്ടി, പൊയ്ക്കോളൂ. ബസ് കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഡ്രൈവറിനെ കൂട്ടിവിടാം, അയാൾ പറഞ്ഞതും അവളൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. അയാളോട് അവൾക്ക് ഓരോ നിമിഷവും ബഹുമാനമാണ് തോന്നിയത്. എന്നാൽ അയാളുടെ മകനോട് പുച്ഛവും. അയാളെ വിളിച്ച് വെച്ച ഉടനെ തന്നെ അവൾക്ക് മറ്റൊരു കോൾ വന്നിരുന്നു. അത് പക്ഷെ പേരൊന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ സംശയത്തോടെ അവൾ ആ കോൾ എടുത്തു. നീ എന്തൊക്കെയാടി എൻ്റെ അച്ഛനെ പറഞ്ഞു കൊടുത്തത്? എൻ്റെ അച്ഛനെയും എന്നെയും തമ്മിൽ വഴക്കുണ്ടാക്കി വെച്ചപ്പോൾ നിനക്ക് സമാധാനമായോ? എടുത്ത പാടെ അവൻ്റെ വകയുള്ള ചോദ്യമാണ് അവൾ കേട്ടത്. അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി ആരാണ് തന്നെ വിളിക്കുന്നതെന്ന്. അവൾ ഉടനെ അതിന് മറുപടിയൊന്നും പറയാതെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അവനോടതിന് മറുപടി പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ തൻ്റെ കോള് കട്ട് ചെയ്തതും അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നീ എൻ്റെ ഫോൺ കട്ട് ചെയ്യുമല്ലേ? ഇനി നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ മിസ് ആമിയ, അവൻ പുച്ഛത്തോടെ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവൾ ഒരുപാട് നേരം ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നിട്ടും ഒരു ബസ് പോലും വന്നിരുന്നില്ല. എങ്കിലും വിനയനെ വിളിക്കാൻ അവൾക്ക് തോന്നിയില്ല. ഒരു സ്റ്റാഫിലുപരി എല്ലാ കൺസിഡറേഷനും അദ്ദേഹം എനിക്ക് തരാറുണ്ട്. അത് മുതലെടുക്കുന്നത് പോലെ ആകരുത് തൻ്റെ പ്രവർത്തികളെന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾ പറഞ്ഞിട്ട് പോലും അവൾക്ക് അയാളെ വിളിക്കാൻ തോന്നാഞ്ഞത്.
എന്തായാലും ഇന്നിനി ഓഫീസിലേക്ക് പോകേണ്ട എന്ന് വിനയൻ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ കൂടി നോക്കാമെന്ന് അവൾക്കും തോന്നി. അവൾ ബസ്സും കാത്ത് അരമണിക്കൂറോളം അവിടെ നിന്നു. പെട്ടെന്ന് തൻ്റെ മുൻപിൽ ഒരു കാർ വന്നു നിന്നു. അവൾ ചുറ്റിനു നോക്കിയതും ആരെയും കണ്ടില്ല. മനസ്സിൽ ചെറിയൊരു പേടി തോന്നിയെങ്കിലും ധൈര്യം സംഭരിച്ച് അവൾ അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് ആ കാറിൻ്റെ ഗ്ലാസ് താഴ്ന്നു. അവൾ ആ കാറിനകത്തേക്ക് നോക്കി. കാറിലിരിക്കുന്ന ആളിനെ കണ്ടതും അവൾ നെറ്റി ചുളിച്ചു. അവൾ തൻ്റെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് കാറിനകത്തേക്ക് വെച്ചിട്ട് അതിൽ നിന്നും ഇറങ്ങി. ആമി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പ്രിയയായിരുന്നു അത്. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? അവൾ ആമിയുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഇന്നലെ കണ്ട ആളെ ഞാൻ പെട്ടെന്ന് മറക്കാറില്ല. അതിനവൾ പ്രിയയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ആമിയുടെ മുഖത്ത് എല്ലാം കൊണ്ടും ഭയങ്കര ദേഷ്യമായിരുന്നു. തന്നോട് ദേഷ്യത്തോടെ സംസാരിക്കുന്ന ആമിയെ കണ്ടതും പ്രിയയ്ക്കും ദേഷ്യം വന്നു. എങ്കിലും ആമി പറഞ്ഞതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നീയും ആദ്യേട്ടനും തമ്മിൽ എന്താ ബന്ധം? പ്രിയ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാനും സാറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അതിന് തിരികെ മറുപടിയായി അവളും ചോദിച്ചു. നീ എന്താ എന്നോട് ചോദ്യം ചോദിക്കുവാണോ? അതിന് ദേഷ്യത്തോടെ പ്രിയ അവളുടെ നേരെ ചോദിച്ചു. പിന്നെ ഞാനിതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഞാൻ അയാൻ സാറിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് അവിടെ ജോലിക്ക് കയറിയിരിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധവും അത് തന്നെയാണ്. അത് മനസ്സിലാക്കാതെ ബന്ധം ചോദിക്കുന്നവരോട് ഞാൻ പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ആമി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഇന്നലെ ഞാൻ ആദ്യേട്ടനോട് സംസാരിക്കാൻ വന്നപ്പോൾ ആദ്യേട്ടൻ നിനക്ക് അവകാശം തന്നതുപോലെ നിന്നെ പിടിച്ചവിടെ നിർത്തുന്നുണ്ടായിരുന്നല്ലോ. അത് നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാഞ്ഞിട്ടാണോ? പ്രിയ ദേഷ്യം കൊണ്ട് വിറച്ചു. നിങ്ങൾ എന്നോട് ഇങ്ങനെ ദേഷ്യം കൊണ്ട് അലറിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ സാറിൻ്റെ മുറിയിലേക്ക് കയറി വന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയവളാണ് ഞാൻ. ആ എന്നെ അവിടെ പിടിച്ചു നിർത്തിയത് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ ആദ്യേട്ടൻ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്ക്. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നിട്ട് ഒരു കാര്യവും ഇല്ല. അവൾ ചോദിച്ചത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രിയയോട് മറുപടി പറഞ്ഞു. നീ എൻ്റെ നേരെ ചീർന്നോടി. അതും പറഞ്ഞ് പ്രിയ കുറച്ചും കൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. അതെ, നിങ്ങളുടെ ദേഷ്യവും മറ്റും നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ ഈ പറഞ്ഞ ആദ്യേട്ടൻ്റെ അടുത്തോ ചെന്ന് കാണിച്ചാൽ മതി. അല്ലാതെ എൻ്റെ അടുത്ത് കാണിക്കണ്ട. അതൊന്നും കാണാൻ എനിക്ക് സമയവും ഇല്ല. ആകെ സമനില തെറ്റി നിൽക്കുകയാണ് ഞാൻ. ചിലപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയാതെ വരും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മെക്കിട്ട് കയറാതെ പോകാൻ നോക്ക്. അവൾ അതും പറഞ്ഞ് അവൾക്ക് പോകാനുള്ള ബസ് വരുന്നതും കണ്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയതും പ്രിയ അവളുടെ കാലിൽ കാല് വെച്ച് തട്ടി. ആമി പ്രതീക്ഷിക്കാത്തൊരു നീക്കമായതുകൊണ്ട് പ്രിയയുടെ കാലിൽ തട്ടി വീണു. ആ അമ്മേ, അവൾ വിളിച്ചു. അത് കണ്ട് പ്രിയ അവളെ നോക്കി പരിഹസിച്ച് ചിരിച്ചു. ആമി കണ്ണുകളെ അടച്ചു തുറന്നു. പിന്നെ എഴുന്നേറ്റ് പ്രിയയുടെ നേരെ തിരിഞ്ഞു. പ്രിയ അവളെ ഒന്ന് പുച്ഛിച്ചു കാണിച്ചത് മാമിയുടെ കരങ്ങൾ അവളിൽ ഉയർന്നു താഴ്ന്നു. അപ്പോൾ അവിടെ നടന്നത് പ്രിയയും ആമിയും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു. പ്രിയ കൈ കവിളിൽ വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആമിയും ആകെ വല്ലാതെയായിപ്പോയി. താൻ എന്താണ് ചെയ്തതെന്ന് അവള് പോലും അറിഞ്ഞില്ല.
സോറി, ആമി പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നെ തല്ലിയല്ലേ? പ്രിയ അവളോട് ചോദിച്ചതും ആമിക്ക് പേടിയും വിഷമവും ടെൻഷനും എല്ലാമായി. അത് ഞാൻ പെട്ടെന്ന് സോറി, ആമി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ പ്രിയ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആമിയുടെ മുൻപിൽ തോറ്റുപോയതിന്റെയും ആമി തല്ലിയതിന്റെയും ചളുപ്പും ദേഷ്യവും അവൾക്കുണ്ടായിരുന്നു. നിനക്ക് ഞാൻ കാണിച്ചു തരാം ഈ പ്രിയ ആരാണെന്ന്. നീ സമാധാനത്തോടെ ജീവിക്കില്ല, നോക്കിക്കോ. പ്രിയ അവൾക്ക് നേരെ കൈ ചൂണ്ടി. പിന്നെ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് കാറും എടുത്തോണ്ട് പോയി. ആമി അവൾ പോകുന്നത് നോക്കി നിന്നു. എൻ്റെ മാതാവേ, ഞാനിപ്പോൾ എന്താ ചെയ്തത്? താൻ പഴയ ആമിയായി പോകുന്നത് പോലെ അവൾ മനസ്സിൽ ചിന്തിച്ചു. തന്നെ വീഴ്ത്തിയപ്പോൾ അറിയാതെ സംഭവിച്ചു പോയതാണ്, ഒരിക്കലും അവരെ അടിക്കണമെന്ന് കരുതിയതല്ലായിരുന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചതും അവൾക്ക് പോകാനുള്ള അടുത്ത ബസ്സും വന്നിരുന്നു. അവൾ ആ ബസ്സിലേക്ക് കയറി. നിറയെ തിരക്കുണ്ടായിരുന്ന കേരളത്തിലെ ഒരു പ്രൈവറ്റ് ബസ്. എടി ആമി, നിനക്ക് എക്സാം എങ്ങനെയുണ്ടായിരുന്നു? അടുത്ത് നിന്ന് അവളുടെ കൂട്ടുകാരി തസ്നി സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കരുതിയിരുന്നത് എഴുതാൻ പറ്റില്ല എന്നാ. അത്രയ്ക്കും ടഫ് സബ്ജക്റ്റ് ആണെന്നല്ലേ സീനിയർ ചേച്ചിമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആമി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആണ്, അള്ളാഹു സഹായിച്ച് ഞാനും എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം. അവളും ആമിയെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ പൊന്നു ചേട്ടാ, ഒന്നാമത് ഈ ബസ്സിൽ നിൽക്കാൻ പോലും സ്ഥലമില്ല. അതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ട് തള്ളല്ലേ. ഞങ്ങളൊക്കെ എക്സാം കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന പിള്ളേരാ. പെട്ടെന്നാണ് തസ്നി പുറകിൽ നിൽക്കുന്ന ആളിനോട് പറഞ്ഞത്. അത് കേട്ടതും ആമിയൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് തൻ്റെ ഇടുപ്പിൽ കൂടി എന്തോ ഇഴഞ്ഞു മുകളിലേക്ക് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ പതിയെ കുനിഞ്ഞു നോക്കിയതും കാണുന്നത് ഒരു കൈയാണ്. അത് കണ്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഒരു കോളേജ് പയ്യനായിരുന്നു. അവൾ നോക്കിയതും അവൻ കൈയെടുത്തു. നിമിഷങ്ങൾ കഴിഞ്ഞതും വീണ്ടും അവൻ അതേപോലെ തന്നെ ചെയ്തു. എന്നാൽ ഇത്തവണ അത് ക്ഷമിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കണ്ടണച്ച് തുറക്കും മുമ്പേ അവൾ അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചിരുന്നു. ആമി! തസ്നി അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. കുറെ നേരമായി ഇവനെന്നെ തോണ്ടാൻ തുടങ്ങിയിട്ട്. നിനക്കെന്താടാ വീട്ടിലെ അമ്മയും പെങ്ങളും ഒന്നും ഇല്ലേ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. കിട്ടിയ അടിയുടെ ഞെട്ടൽ മാറിയതും അവനും ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടോ നോക്കി പേടിപ്പിക്കുന്നേ? നീ ഒന്നും ചെയ്യാത്തത് മാതിരിയാണല്ലോ നിന്റെ നോട്ടം. അവളും ദേഷ്യം കൊണ്ട് വിറച്ചു. മഹേഷേ, എന്താടാ? അവൻ്റെ കോളേജിലെ കുറെ ആൺകുട്ടികൾ കാര്യമറിഞ്ഞ് അവനോട് ചോദിച്ചതും അവൻ ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇടി! അതിലൊരുത്തൻ അവളുടെ നേരെ കൈ പൊക്കിയതും മറ്റൊരാളുടെ കൈ അതിനെ തടഞ്ഞു. അവൾ കണ്ണുകൾ അടച്ചു തുറന്നു. അവളുടെ ക്ലാസ്സിലെ തന്നെ 2-3 പയ്യന്മാരായിരുന്നു അത്. ആ പയ്യന്മാരും മഹേഷിന്റെ കൂട്ടുകാരും തമ്മിൽ ബസ്സിൽ വെച്ച് തന്നെ അടിയുണ്ടായി. ഒടുവിൽ ബസ്സിലുണ്ടായിരുന്ന മുതിർന്നവർ എല്ലാവരും കൂടി ആ പ്രശ്നം പരിഹരിച്ചു വെച്ചു. പിറ്റേന്ന് കോളേജിൽ പ്രിൻസിപ്പാളിന്റെ മുറിയിൽ നിൽക്കുകയായിരുന്നു തസ്നിയും അവളും അടിയുണ്ടാക്കിയ അവളുടെ ക്ലാസ്സിലെ പിള്ളേരും. എന്താ ആമിയാ ഇതൊക്കെ? ഇവിടുന്ന് ഇറങ്ങുന്നത് മറ്റുള്ള കോളേജിലെ പിള്ളേരുമായിട്ട് അടിയുണ്ടാക്കാനാണോ? പ്രിൻസിപ്പൾ അവളുടെ നേരെ നിന്നുകൊണ്ട് ചോദിച്ചു. സാർ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? അവൻ എൻ്റെ ദേഹത്ത് തൊട്ടതുകൊണ്ടാണ് ഞാൻ അവനെ അടിച്ചത്. അത് വേണ്ടെന്നാണോ സാറ് പറയുന്നത്? അവൾ ദേഷ്യത്തോടെ അയാളോട് തിരികെ ചോദിച്ചു. കുട്ടി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഇങ്ങനെ ബസ്സിലും വഴിയിലൊക്കെ വെച്ച് അടിയുണ്ടാക്കുമ്പോൾ അത് നമ്മുടെ കോളേജിനെ കൂടിയല്ലേ ബാധിക്കുന്നത്? അയാൾ സൗമ്യമായി അവളോട് ചോദിച്ചു.
അതുകൊണ്ട് എന്ത് ചെയ്താലും മിണ്ടാതിരിക്കണമെന്നാണോ? അപ്പം നാളെ ഈ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പുറത്തു നിന്നൊരുത്തൻ പീഡിപ്പിച്ചാൽ പോലും ഞങ്ങളെല്ലാവരും മിണ്ടാതിരിക്കണമെന്നാണോ സാറീ പറഞ്ഞു വരുന്നത്? സാറിൻ്റെ കോളേജിനെ ഇതൊക്കെ ബാധിക്കുമെന്ന് കരുതി അതെല്ലാം തേച്ചു മാറ്റി കളയണമെന്നാണോ? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ ദേഷ്യം കണ്ട് അയാൾ പെട്ടെന്ന് വല്ലാതെയായി. അങ്ങനെയല്ല കുട്ടി, അയാൾ പറയാൻ തുടങ്ങി. വേണ്ട സാർ, പറയണ്ട. എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതിന് ആമി ആമി അല്ലാതാകണം. സോറി സാർ. അതും പറഞ്ഞ് അവൾ ആ ഓഫീസ് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ആമി, തസ്നി അവളുടെ പുറകെ ചെന്ന് വിളിച്ചു. അതിനെന്താണെന്നുള്ള അർത്ഥത്തിൽ ആമി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ക്ലാസ്സിലെ ആൺകുട്ടികളും അവളോടൊപ്പം ഇറങ്ങിയിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്കെന്നോട് ദേഷ്യം തോന്നരുത്, അവൾ പറഞ്ഞതും ആമി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ നിന്റെ ദേഷ്യം കുറച്ച് കുറയ്ക്കണം, ഇല്ലെങ്കിൽ ഇതൊക്കെ ആപത്തിൽ കൊണ്ടെത്തിക്കും. നീ ഇന്ന് ചെയ്തത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ദേഷ്യം കൊണ്ടുള്ള ഈ എടുത്തുചാട്ടം കാരണം നീ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെടുവോ എന്ന് എനിക്ക് പേടിയായിപ്പോ, തസ്നി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ ആമി, ഞങ്ങളൊക്കെ ആൺകുട്ടികളാ, അതുപോലെയല്ല നീ. അതുകൊണ്ട് കുറച്ചൊക്കെ ദേഷ്യം കുറയ്ക്കണം, ഇല്ലെങ്കിൽ നിന്നെ കെട്ടുന്നവൻ്റെ അധോഗതിയായിരിക്കും. ആൺകുട്ടികളിൽ ഒരാൾ അവളെ കളിയാക്കി. അതൊന്നും പേടിക്കണ്ട ആമി, നിന്നെ ഞാൻ കെട്ടിക്കോളാം, മറ്റൊരു പയ്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഹയ്യടാ, കെട്ടാൻ പറ്റിയ മുതലങ്ങോട്ട് നടക്ക്, അവളും ചിരിയോടെ അവരോട് പറഞ്ഞു. അന്ന് കോളേജിലുണ്ടായിരുന്ന ആമിയിൽ നിന്നും താൻ മാറിയത് ഇച്ചായൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ്. തന്നെ പിന്നീട് ആരും വിശ്വസിക്കാത്ത വിധമുള്ള ആമയാക്കി തീർത്തത് ഇച്ചായനായിരുന്നു. ഇച്ചായൻ്റെ മോളായി, കുഞ്ഞായി, പ്രണയിനിയായി, പ്രാണനായി താൻ മാറിയ നിമിഷം മുതൽ എല്ലാം മാറിയിരുന്നു. ഓരോന്നോർത്തുകൊണ്ടിരുന്നതും അവളുടെ സ്റ്റോപ്പ് എത്തിയതുപോലും അവൾ അറിഞ്ഞില്ല. പെട്ടെന്ന് അവൾ ബസ്സിൽ നിന്നും ഇറങ്ങി നോക്കിയതും കാണുന്നത് താൻ വരുന്നതും നോക്കിയിരിക്കുന്ന മറ്റൊരാളെ ആയിരുന്നു.